എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതേ ഞാനിങ്ങനെ ഇന്ന് സിറ്റി റൈഡിന് ഞങ്ങൾ പോകാൻ വേണ്ടി ഞങ്ങൾ കുറേ പേര് ഇറങ്ങി ചിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് പതിവില്ലാണ്ട് സിറ്റി റൈഡിനുള്ള യാത്രയിലാണ്. തുടർ കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം. ഞങ്ങൾ 6 മണിയുടെ സിറ്റി റൈഡിന് ഇറങ്ങി ഒരു കൂട്ടർ 2-3 കൂട്ടർ ഊബർ വിളിച്ചു പോയി. മമ്മിയും മമ്മിയുടെ കൂടെ 2-3 പേര് ഊബർ വിളിച്ചു പോയി. അത് കഴിഞ്ഞ് ഞങ്ങൾ ബസ് നോക്കി ഇതിനൊക്കെ കിട്ടില്ല. അവസാനം ഞങ്ങൾ 3 പേര് ഓട്ടോയിൽ കയറി, ബാക്കി 3-4 പേര് പെട്ടെന്ന് ബസ് വന്ന് കയറിപ്പോയി. അങ്ങനെ പലരും പല വഴിക്കായിപ്പോയി. ഒരുമിച്ചൊരു ട്രിപ്പ് പോകാൻ നിന്നത് അവസാനം 4 കൂട്ടർ 4 സെക്ഷനിലായിപ്പോയി.
ഒന്നുമില്ല, എല്ലാം നടക്കും.
എല്ലാം നടക്കുന്നത്. ഞങ്ങൾ വേഗം പോവുക സിറ്റി റൈഡിന് കയറാനായിട്ട്.
പറ്റുമെങ്കിൽ സിഗ്നലിനടുത്ത് എത്തുമ്പോഴേ അതങ്ങ് ഉടച്ചേക്കണം. സിഗ്നലിന്റെ ആ റെഡ് അങ്ങ് ഉടച്ചേക്കണം.
അതെ.
നമ്മളില്ലേ?
കേട്ടോ.
അവിടെ എന്താണ്?
എന്ത് പറ്റി? ഇവിടെ എന്താ വിശേഷം?
അയ്യോ.
എന്തുവാടാ?
അപ്പോൾ നമ്മളിപ്പോൾ ഈ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ മുമ്പിലേക്ക് എത്തിയപ്പോൾ ഇവിടെ ശരിക്കും ജനങ്ങൾ നിൽക്കുകയാണ്. ക്യാമറയിലൊക്കെ പകർത്താൻ വേണ്ട മൊബൈലൊക്കെ വെച്ചിട്ട് ശരിക്കും ക്യാമറയിൽ പകർത്താൻ വേണ്ടി. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ സൂര്യൻ അന്ന് താഴേക്ക് ഇറങ്ങിയിട്ട് ആ 4 ഗോപുരത്തിൻ്റെ ഭാഗത്തുകൂടിയാണ് വരിക. നാലിടത്തും കാണാൻ പറ്റും എന്നുള്ള ആ ഒരു ദൃശ്യം, അത് എന്തോ അപൂർവങ്ങളിൽ അപൂർവങ്ങളായിട്ട് ആ ദൃശ്യം കാണാൻ പറ്റുക. അന്ന് സൂര്യൻ താഴേക്ക് ഇറങ്ങുന്നതും ആ ഗോപുരത്തിൻ്റെ വാതിലുകളിലൂടെ ആ ഭഗവാന്റെ ആ ജനൽ ആ കാണുന്നതിൽ കൂടെ താഴേക്ക് ഇറങ്ങി വരുന്നത്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് ഈ ജനങ്ങൾ ഇത്രയും വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മൾ അങ്ങനെ പോയതുകൊണ്ട്, സിറ്റി റൈഡിലേക്ക് പോയതുകൊണ്ട് നമുക്കും കൂടി കാണാനൊരു വലിയ മഹാഭാഗ്യം ഉണ്ടായി. എന്ത് ജനമാണെന്നറിയാമോ അത് കാണാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക തന്നെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നമ്മളും അത് കാണാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നതാണ്.
அதுக்கு முன்ன ஒன்னு கூப்பிட்டோம், அதுக்கப்புறம் தான் அதே கூப்பிட்டோம்.
உங்ககிட்ட வேற ஒரு பஞ்சாயத்து.
കാണാൻ വന്നിരിക്കുന്ന മമ്മി നോക്ക്, ബസ്സിൽ, ഓപ്പൺ ബസ്സിൽ കയറാൻ വേണ്ടിയിരിക്കുന്ന സിറ്റി റൈഡിന് വന്നിരിക്കുന്ന മമ്മിയെ കണ്ടോ? സിറ്റി റൈഡിന് വരും. അപ്പോൾ തന്നെ നോക്കി എന്ത് ഭംഗിയുണ്ടെന്ന് നോക്കി. ഇതോ സിറ്റി.
പരിധി വിട്ടാൽ വരാൻ നൽകുന്നതാണ്.
അപ്പോൾ അത് കറക്റ്റ് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ നിന്ന് മെയിൻ ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ നിന്ന് തിരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ 100 രൂപയാണ് ടിക്കറ്റ് റേറ്റ്. അപ്പം നമ്മളെ മുകളിൽ തന്നെ ഇരുത്തുള്ളൂ, കാരണം താഴെ ഇരുന്നാൽ കാണാൻ പറ്റില്ല. പിന്നെ മുകളിലായാലും ഇരിക്കുന്നതിനെക്കാട്ടും നല്ലത് ഞാൻ പറയും നിന്ന് കാണുന്ന ദൃശ്യങ്ങളാണ് നല്ലത്. കാരണം ഞാൻ 2 മണിക്കൂർ നിൽക്കുകയാണ് ചെയ്തത്. അപ്പം 100 രൂപ കൊടുത്തിട്ട് അപ്പം അത് അവിടുന്ന് തിരിച്ച് പഴവങ്ങാടിയുടെ മുമ്പിൽ കൂടെ പോയിട്ട് പഴവങ്ങാടി ക്ഷേത്രത്തിൻ്റെ അതുവഴി പോയിട്ട് നേരെ പാളയത്തേക്ക് ചെല്ലണം. പഴവങ്ങാടി ക്ഷേത്രമാണ് ഈ കാണിക്കുന്നത്. അങ്ങനെ നേരെ പാളയത്തേക്ക് ചെല്ലും. എന്നിട്ട് പാളയം സൈഡിലേക്ക് ചെന്നിട്ട് അപ്പോൾ മുകളിൽ നിന്നിട്ട് നമ്മൾ ആ മുകളിൽ നിന്നിട്ടുള്ള ദൃശ്യങ്ങളൊക്കെ കാണാൻ എന്ത് രസമാണെന്നറിയാം. എല്ലാവരും അത് വീഡിയോയിലൊക്കെ പകർത്തുന്നുണ്ട്, എല്ലാവരും ഈ ദൃശ്യങ്ങളൊക്കെ നന്നായിട്ട് പകർത്തുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് പാളയത്തു നിന്ന് നേരെ കവടിയാറേക്ക് ചെല്ലും. കവടിയാറ് ചെന്നിട്ട് ഗവർണറുടെ നമുക്കതിലെ ആ ഗവർണർ താമസിക്കുന്ന ആ ഭാഗങ്ങളൊക്കെ നന്നായിട്ട് കാണാൻ പറ്റും കേട്ടോ. രണ്ട് വ്യൂ ഒക്കെ കാണുന്നത് അടിപൊളിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. എന്നിട്ട് പിന്നെ നേരെ കവടിയാറ് ചെന്നിട്ട് കവടിയാറിന്ന് തിരിച്ച് വീണ്ടും മ്യൂസിയം സൈഡിൽ കൂടെ കയറിയിട്ട് നേരെ വന്നിട്ട് പിന്നെ പാളയത്ത് വന്നിട്ട് പാളയം വഴിയിട്ട് തന്നെ വീണ്ടും ഇത് നേരെ പോകണമെന്ന് പറഞ്ഞാൽ പിന്നെ ശംഖുമുഖം ഭാഗത്തേക്കാണ് പോകുന്നത്. ശംഖുമുഖത്ത് ഭാഗത്തേക്ക് പോയിട്ട് പഴയ ആസാദ് കണ്ടോ, ആസാദ് ഹോട്ടലൊക്കെ കണ്ടോ. പിന്നെ ഏതാണ്ട് ഈ ഭാഗമെന്ന് പറയുമ്പം നമ്മുടെ തമ്പാനൂരിലേക്ക് പോകുന്ന വഴികളാണ് ഈ കാണിക്കുന്നത്. ഇപ്പോൾ റൂട്ടൂടെ വഴികളിലൂടെ പറയുമ്പം നമുക്ക് ഈ വീഡിയോ കാണുന്നവർക്ക് അതും കൂടി കുറച്ച് മനസ്സിലാവുമല്ലോ. ആണ് ഇത് പാളയം സൈഡാണ് ഈ കാണുന്ന രംഗങ്ങളൊക്കെ പാളയം സൈഡാണ്. പിന്നെ എന്നിട്ട് നേരെ കവടിയാർ ഭാഗത്തേക്ക് പോവുകയാണിത്. എൻ്റെ മമ്മി ഇരിക്കുന്നുണ്ട്. മമ്മി ഞാൻ നിൽക്കുകയാണ് ചെയ്തത്. കാരണം നല്ല തിരക്കുണ്ടായിരുന്നു. എന്ത് ജനങ്ങളാണെന്നറിയുമോ കാണാൻ വരുന്നത്. പിന്നെ പാളയത്തിൻ്റെ ഒരു പ്രത്യേകത അറിയാലോ, ഇതാണ്ട് ഇത് നമ്മുടെ പാളയത്ത് പള്ളിയാണിത്. പാളയം പള്ളിയാണ് നമ്മളീ കാണുന്നത്. അല്ല അത് തന്നെ പല കളറായിട്ടാണ് സന്ധ്യ കഴിയുമ്പോൾ കാണുന്നത്. ട്രിവാൻഡ്രത്ത് സിറ്റി വരുന്നവർക്ക് ഇത് കാണാനൊക്കെ നല്ല ഭംഗിയായിരിക്കും. ഇതിനോട് ചേർന്നിട്ടൊരു കല്യാൺ സിൽക്സ് ഉണ്ട്.
കണ്ടോ, ഓരോ ഓരോ നിറങ്ങൾ. അതൊക്കെ ഈ മുകൾ ഭാഗത്തിരിക്കുമ്പോൾ നല്ല ഭംഗിയായിട്ട് ഇതൊക്കെ നന്നായിട്ട് കാണാനും ആസ്വദിക്കാനും പറ്റും കേട്ടോ. കണ്ടോ, ഞാൻ പറയാം കല്യാൺ സിൽക്സ് പാളയത്തുള്ളത്. അതുവഴി ലെഫ്റ്റ് എടുത്തിട്ട് നേരെ ഹനുമാൻ കോവിലിൻ്റെ ഭാഗത്തേക്കാണ് പിന്നെ പോകുന്നത്. ഇത് PMGയുടെ ഹനുമാൻ കോവിലിൻ്റെ സൈഡാണ് ഈ കാണുന്നത്. നിയമസഭാ മന്ദിരത്തിൻ്റെ ഭാഗങ്ങളാണ് ഈ കാണിക്കുന്നത്. അല്ല, നമ്മുടെ നിയമസഭാ മന്ദിരം കണ്ടല്ലോ എല്ലാവരും. പിന്നീട് അത് വീണ്ടും അങ്ങോട്ടേക്ക് പോയിട്ട് ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെയാണ് നമ്മുടെ ഹനുമാൻ ക്ഷേത്രം. പാളയത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മുസ്ലിം പള്ളി, ക്രിസ്ത്യൻ പള്ളി, ഈ അമ്പലം, അങ്ങനെ മൂന്നും കൂടെ ചേർന്നൊരു ഭാഗമാണ് പാളയം സൈഡ് എന്ന് പറയുമ്പോൾ. ഇതാണ് ഈ ഭാഗമാണ് ഹനുമാൻ ക്ഷേത്രം. ആ ഒരു ഭാഗത്ത് കുറച്ച് സിഗ്നൽ ഉണ്ടായതുകൊണ്ടാണ് ആ ഒരു ഭാഗം നമ്മൾ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഇതേ നമ്മൾ പോകുന്നത് ഇത് കവടിയാർ ഏരിയ ആണ്. ഇതാണ് നമ്മുടെ കൊട്ടാരമുണ്ടല്ലോ, കവടിയാർ കൊട്ടാരത്തിൻ്റെ സൈഡ് ഭാഗങ്ങളാണ് ഞാനിപ്പോൾ ഈ കാണിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ PMG കഴിഞ്ഞിട്ട് നേരെ മ്യൂസിയം സൈഡിൽ കൂടെയാണ് വരുന്നത്. മ്യൂസിയം സൈഡിൽ കൂടെ വന്നിട്ടാണേ നമ്മൾ ഈ കവടിയാർ ഭാഗത്തേക്ക് എത്തിയിരിക്കുന്നത്. ഇവിടെ ഇട്ട് തിരിക്കും. ഇവിടെ ഈ കവടിയാറിൻ്റെ ഭാഗത്ത് വരുമ്പോൾ ഈ കൊട്ടാരത്തിൻ്റെ മുമ്പിൽ, ആ കൊട്ടാരത്തിൻ്റെ മെയിൻ ഗേറ്റിൻ്റെ മുമ്പിൽ എത്തുമ്പോൾ ഇത് തിരിക്കുകയാണ്. ആ കൊട്ടാരത്തിൻ്റെ മുമ്പിൽ ഈ ഒരു ഗ്രൗണ്ടും പ്ലേ ഗ്രൗണ്ടും ഒക്കെ ആയിട്ട് നല്ല രസമാണ് കാണാനായിട്ട്. അപ്പോൾ അവിടെ വെച്ചിട്ട് വണ്ടി പിന്നെ തിരിച്ചിട്ട് വീണ്ടും തിരിച്ച് പാളയത്തേക്കാണ് തിരിച്ചെത്തുക. അല്ല, ഇതിപ്പോൾ നമ്മുടെ മ്യൂസിയം സൈഡായി കാണിക്കുന്നത്. കുട്ടികളൊക്കെ നൈറ്റിൽ പാർക്കിലൊക്കെ വന്നിട്ട് കളിക്കുന്നത്. പ്രത്യേകിച്ച് കാരണം എന്ന് വെച്ചാൽ സിറ്റി സൈഡിൽ ഫ്ലാറ്റിലൊക്കെ താമസിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ശ്വാസം മുട്ടിയ ഫീലിംഗ് അല്ലേ അങ്ങനെയൊക്കെ താമസിക്കുമ്പോൾ. അതിന് വേണ്ടിയിട്ട് കുട്ടികളെയൊക്കെ ഇവിടെ പേരൻസ് വരും ഈവനിങ് ആകുമ്പോൾ ഇപ്പോൾ ഇവിടെ പാർക്കിലൊക്കെ വന്നിട്ട് കുറേ സമയം എൻജോയ് ചെയ്തിട്ടൊക്കെ ആയിരിക്കും പോകുക. എല്ലാവരും പൊതുവേ മ്യൂസിയത്തിലകത്ത് എപ്പോഴും സന്ധ്യ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ആളുണ്ടാവും. ഫാമിലി ആയിട്ട് അല്ലാതായിട്ട് പിന്നെ കുട്ടികൾ പഠിക്കുന്ന കുട്ടികൾ, അതർ ജില്ലയിൽ നിന്ന് കുട്ടികളൊക്കെ ആണെങ്കിൽ ഫ്രണ്ട്സുമായിട്ടൊക്കെ വന്നിട്ട് ശരിക്കും സ്പെൻഡ് ചെയ്യുന്ന സ്ഥലം തന്നെയാണ് മ്യൂസിയം. ഇതൊക്കെ മ്യൂസിയം ഭാഗങ്ങളാണ് ഞാനിപ്പോൾ ഈ കാണിക്കുന്നത്. മ്യൂസിയം സൈഡിലോട്ട് തന്നെയാണ്, സൈഡിൽ കൂടെ തന്നെയാണ് തിരിച്ച് പാളയത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
മ്യൂസിയം കുറേ ഏക്കർ സ്ഥലത്തുണ്ടല്ലോ, അതുകൊണ്ടാണ് ആ ദൃശ്യങ്ങളാണ് ഈ കാണുന്നതെല്ലാം. കുറേ പേർക്ക് ഈ ബസ്സിൽ നിൽക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം പറയും സ്റ്റെപ്പിനോടൊക്കെ ഇരുന്നിട്ട് പിന്നെ സിറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിൽക്കാം. പക്ഷേ മുകളിലുള്ള പറയും, പിന്നെ മൈക്കിൽ കൂടെ അനൗൺസ് ചെയ്യാറുണ്ട്, മുകളിലുള്ള കമ്പുകളൊക്കെ ശ്രദ്ധിച്ചാൽ നമ്മൾ നിൽക്കുമ്പോൾ നമ്മുടെ തലയ്ക്ക് തൊട്ട് മുകളിലാണ് ക്യാമറയൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ശരിക്കും നമുക്ക് തൊട്ടടുത്തായിട്ട് തന്നെ ഫീൽ ആവണത്. അതുകൊണ്ട് രണ്ട് സൈഡിലെ മരങ്ങളൊക്കെ കൊള്ളാണ്ട് നമ്മൾ വളരെ ശ്രദ്ധിച്ച് വേണം ആ മുകളിൽ നിൽക്കുക തന്നെ ചെയ്യേണ്ടത്. ഇതിപ്പോൾ ഞാൻ നൈറ്റ് വ്യൂ ആണ്, നൈറ്റ് കാരണം എൻ്റെ ടൈമിലല്ലേ കയറാൻ പറ്റുള്ളൂ, അതുകൊണ്ടാണ് നൈറ്റ് വ്യൂ കാണിക്കുന്നത്. കണ്ടോ, ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയമാണ് ഞാനിപ്പോൾ ഈ റൈറ്റ് സൈഡിൽ കാണുന്നത്. അത് കഴിഞ്ഞ് തൊട്ടടുത്ത് ഞാൻ പറഞ്ഞ പാളയം, നമ്മൾ കണ്ടത് പാളയം ഓപ്പോസിറ്റിൽ നമ്മൾ നേരത്തെ ഒരു ക്രിസ്ത്യൻ പള്ളി കണ്ടു എന്നുണ്ടെങ്കിൽ തന്നെ മുസ്ലിം പള്ളിയാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ പാളയത്തിൻ്റെ പ്രത്യേകത ഒരു ഐശ്വര്യം എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ് കേട്ടോ. കാരണം ജാതി മൂന്ന് പേരുടെയും ഇത് എന്താ പറയുക ആരാധനാലയങ്ങൾ ഉണ്ട് ഇവിടെ, മൂന്ന് മതസ്ഥരുടെയും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ചെല്ലുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു ഫീൽ തോന്നിക്കും. കണ്ടോ, അവിടുത്തെ മുസ്ലിം പള്ളിയാണ് പാളയത്തെ. എന്ത് രസമാണെന്നറിയുമ്പോൾ നൈറ്റ് വ്യൂ കാണാൻ വേണ്ടി പ്രത്യേക ഒരു ഭംഗി തന്നെയാണ്. കറക്റ്റ് പാളയം ജംഗ്ഷനിലെത്തി. MCR ഉണ്ട്, അത് തൊട്ടിപ്പുറത്ത് പാളയം സാഫല്യം കോംപ്ലക്സ് ഉണ്ട്. ഇതിന് നേരെ ഓപ്പോസിറ്റിൽ കുറേ ഷോപ്പുകളുള്ളൊരു പാളയം സാഫല്യം കോംപ്ലക്സ് ഉണ്ട്. അത് പുറത്തുനിന്ന് മറ്റ് ജില്ലകളിൽ നിന്ന് വരുന്ന കുട്ടികൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇഷ്ടം പോലെ ഡ്രസ്സ് ഐറ്റംസും അതർ ഐറ്റംസും ഒക്കെ കിട്ടുന്ന പാളയം മാർക്കറ്റ്, അങ്ങനെ ഇഷ്ടം പോലെ എല്ലാ ഐറ്റംസും അവിടെ തന്നെ വാങ്ങാൻ കിട്ടും. അതും കൂടി ഓർത്തുള്ള. പിന്നെ നമ്മൾ വീണ്ടും അവിടുന്ന് നേരെ ഇതിപ്പോൾ ഈ സ്ഥലം എവിടെയാണെന്നുള്ളതൊരു ഇപ്പോൾ തന്നെ നമ്മൾ പാറ്റൂർ ഒരു സെൻട്രൽ മാളും ഒക്കെ കഴിഞ്ഞിട്ട് പാറ്റൂർ, അതായത് വഞ്ചിയൂരിലേക്ക് പോകുന്ന ഭാഗത്താണ് പാറ്റൂർ. ഒരു സെൻട്രൽ മാളുണ്ട്, നേരത്തെ സെൻട്രൽ മാൾ, ആ സെൻട്രൽ മാളിൻ്റെയൊക്കെ മുമ്പിൽ കൂടെ നേരെ നമ്മൾ തിരിച്ച് നേരെ നമ്മൾ ശംഖുമുഖത്തേക്ക് പോകുന്ന രംഗമാണ്. അപ്പോൾ അതിനിടയിൽ എൻ്റെ ഒരു കുഞ്ഞ് പാടുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ആ രംഗമാണ് കാണുന്നത്.
ഈ പ്രാവശ്യത്തെ യൂണിവേഴ്സിറ്റി കലോത്സവത്തിൽ വഞ്ചിപ്പാട്ടിന് എന്താ പറയുക തേർഡ് പ്രൈസ് വാങ്ങിച്ചിരുന്നു. എന്ത് എഫേർട്ട് എടുത്തതെന്നറിയാമോ? ഇദ്ദേഹമാണ് പാടിക്കൊടുത്തത്, മറ്റുള്ളവർ കേട്ട് പാടുകയാണ് ചെയ്തിരുന്നത്. പക്ഷേ എഫേർട്ട് മൊത്തം എടുത്ത് ഈ എൻ്റെ ഈ കീർത്തനക്കുട്ടിയായിരുന്നു. അപ്പം കാരണം വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, പിന്നെ ചൊല്ലിക്കൊടുക്കുമായിരുന്നു. ഇവിടെ ഇരുന്നാണെങ്കിൽ രാവിലെയൊക്കെ പാവം മോർണിംഗിലൊക്കെ ഇരുന്ന് ആ എന്താ പറയുക പഠിക്കുന്ന രീതി ഒന്ന് കാണണമായിരുന്നു. ശരിക്കും എനിക്ക് കണ്ടിട്ട് സങ്കടം തോന്നിയിരുന്നു. അത്ര എഫേർട്ടാണ് ആളെടുത്തത്. അങ്ങനെ വഞ്ചിപ്പാട്ടിന് യൂണിവേഴ്സിറ്റി കലോത്സവത്തിൽ മൂന്നാം സ്ഥാനം വാങ്ങിയിരുന്നു. നന്നായിട്ട് പാടും കേട്ടോ, ശരിക്കും പാടും. ഇത് നമ്മൾ പോയിട്ട് നേരെ ഈഞ്ചക്കൽ ചെന്ന് കയറിയിട്ട് ഇൻ്റർനാഷണൽ എയർപോർട്ടിൻ്റെ സൈഡിൽ കൂടെ ഒക്കെ കേട്ടോ പോണത്. നമുക്ക് കാണാൻ പറ്റും, ഫ്ലൈറ്റോടെ കിടക്കുന്നതൊക്കെ കാണാൻ പറ്റും. വെയിലൊന്നും ഇല്ല, മാത്രമല്ല മുകളിലിരുന്ന് കഴിഞ്ഞാൽ വെയിലൊന്നും അത്രയും തോന്നിക്കില്ല, നല്ല കാറ്റാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കത്ര ചൂടായിട്ടൊന്നും ഫീൽ ആവില്ല. എന്താണ് ആ ഒരു കണ്ട ഒരു ഫ്ലൈറ്റിൻ്റെ ആണ് ആ കാണുന്നുണ്ടോ.
ഇത് ശംഖുമുഖം ദേവീക്ഷേത്രത്തിൻ്റെ കോമ്പൗണ്ടാണ് കേട്ടോ ഇത്. അങ്ങനെയുണ്ട്. ആ ശംഖുമുഖം ബീച്ചിന് തൊട്ടടുത്ത് തന്നെ ഒരു നല്ല ഒരു ദേവീക്ഷേത്രം കൂടിയുണ്ട്. ആ ദേവിയാണ് അത്. അപ്പോൾ അതിനെ ഉള്ളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഇച്ചിരി മുമ്പോട്ട് പോയി കഴിയുമ്പോൾ ആ അമ്പലത്തിൻ്റെ ആർച്ച് കാണാം. അങ്ങനെ അകത്ത് ശംഖുമുഖം. പിന്നെ ശംഖുമുഖത്തിൻ്റെ അത്ര അടുക്ക വരെ എത്തുന്നൊന്നുമില്ല. അതിനിപ്പുറം വെച്ചിട്ട് തന്നെ നമ്മുടെ വണ്ടി തിരിക്കുകയാണ് ചെയ്യുന്നത്. ഓട്ടോ സ്റ്റാൻഡ് ആ ഭാഗങ്ങൾ വരുമ്പോൾ വണ്ടി തിരിച്ചിട്ട് തിരിച്ച് വീണ്ടും തിരിച്ച് നേരെ ഈഞ്ചക്കലിലേക്ക് വരിക. ഈഞ്ചക്കലിലേക്ക് വന്നിട്ടാണ് ലെഫ്റ്റ് എടുത്തിട്ട് പിന്നെ ആനയറ വഴിയിട്ട് ലുലുവിൻ്റെ മുമ്പിലേക്ക് വരിക. ലുലുവിൻ്റെ മുമ്പിൽ കൂടെ ചെന്നിട്ട് നേരെ അടുത്ത സിഗ്നൽ സൈഡിലേക്ക് എത്തിയിട്ട് you turn എടുത്ത് വീണ്ടും ലുലുവിൻ്റെ മുമ്പിൽ കൂടെ വന്നിട്ട് നേരെ അങ്ങ് എന്താ പറയുക, അല്ല, നേരെ ചാക്ക വന്നിട്ട് പിന്നെ ഈഞ്ചക്കൽ ഭാഗത്തേക്ക് പോണത്. ഈഞ്ചക്കലല്ല, സോറി, ചാക്ക. ചാക്ക ജംഗ്ഷൻ വന്നിട്ട് ലെഫ്റ്റ് ലുലു എടുക്കും. അത് കഴിഞ്ഞിട്ട് പിന്നീട് തിരിച്ച് വീണ്ടും you turn എടുത്തിട്ട് വീണ്ടും ഈഞ്ചക്കലിലേക്ക് പോയിട്ട് സിറ്റിയിലേക്ക് പിന്നെ തിരിച്ചു പോകും. അതെ, അവിടെ നിന്ന് തിരിച്ചിട്ട് നമ്മൾ വീണ്ടും തിരിച്ച് സിറ്റി സൈഡിലേക്ക് എത്തിയിരിക്കുകയാണ്. അതായത് കറക്റ്റ് നമ്മളെ എവിടെ നിന്ന് കയറ്റിയോ അവിടെ തന്നെയാണ് നമ്മളെ കൊണ്ട് ഇറക്കുന്നത്. ശരിക്കും എല്ലാവരോടും ഞാൻ പറയാം, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരോടും പറയുന്നത് നല്ല രസമുള്ള യാത്ര കേട്ടോ. നല്ല രസം. 2 മണിക്ക് പോകുന്ന അറിയത്തില്ല. ശരിക്കും ഞങ്ങൾ എൻജോയ് ചെയ്തു. എന്താ പറയുക, നല്ല പാട്ടും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. അതുകൊണ്ട് എൻ്റെ വീഡിയോ കണ്ടിട്ട് പോകാൻ പറ്റുന്നവരൊക്കെ പോകാൻ, പ്രത്യേകിച്ച് ഒരു പെർ ഹെഡിന് 100 രൂപയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നല്ല യാത്രയാണ് കേട്ടോ. സിറ്റി വരുന്നവരൊക്കെ ഈ സിറ്റി റൈഡിന് കയറാൻ ആഗ്രഹിക്കുക. അപ്പം നമ്മുടെ സിറ്റിയൊക്കെ എത്ര മാറിയിട്ടുണ്ടെന്നൊക്കെ, പണ്ടത്തെ സിറ്റിയൊക്കെ ഇത് കാണാത്തവർക്കൊക്കെ അത്ര നല്ല ഭംഗിയായിട്ടുണ്ടെന്ന് അറിയാം സിറ്റി ഭാഗത്തൊക്കെ. ഞാൻ നൈറ്റിൽ അങ്ങനെ പോകാറില്ല, പക്ഷേ ഇപ്പോൾ പോയപ്പോൾ കണ്ട.
അപ്പം ഞങ്ങളുടെ സിറ്റി റൈഡ് ഇവിടെ തീരുകയാണ്. 2 മണിക്കൂർ എങ്ങനെ പോയി എന്നറിയില്ല. അപ്പം നമ്മളിപ്പോൾ ഇവിടെ സിറ്റിയിൽ ഇറങ്ങാൻ പോവാ കേട്ടോ. മമ്മി ശരിക്കും എൻജോയ് ചെയ്ത്, മമ്മി ശരിക്കും എൻജോയ് ചെയ്തു.
അപ്പൊ ദേണ്ട ഞാനാണെങ്കിലേ നിൽക്കുന്ന എവിടാന്നറിയാമോ? കറക്റ്റ് സെന്ററിൽ നിന്നിട്ട് നിങ്ങൾ നിന്ന് ചിരിക്കുന്നത് കണ്ടോ കണ്ടോ കണ്ടോ, എത്ര എണ്ണം നിന്ന് ചിരിക്കുന്നുണ്ട്, എന്നെ കളിയാക്കി ചിരിക്കുന്നു. ഞാൻ സെന്ററിൽ നിന്ന് വീഡിയോ എടുക്കുന്നതിനെ സത്യം ശരിക്കും എൻജോയ് ചെയ്യുവാന്നേ. കാരണം എന്താ പറഞ്ഞാൽ എൻ്റെ ജോലി തിരക്കുകൾക്കിടയിൽ ഞാൻ ഇന്നിപ്പോൾ അവരുടെ കൂടെ വന്നിട്ട് എല്ലാവരുടെയും ഇടയിൽ ഇതേ നടന്ന് എടുത്ത് കാര്യമൊക്കെ പറഞ്ഞ് എല്ലാവരുടെ ഇടയിൽ നല്ല നല്ല എൻജോയ് ചെയ്ത് ഇവരുടെ കൂടെ രാത്രി നടക്കുക. ഞങ്ങൾക്ക് കിഴക്കേക്കോട്ടന്ന് ബസ് കിട്ടിയില്ല ഞങ്ങളുടെ സ്ഥലത്തേക്ക്. അപ്പോൾ ഞങ്ങൾ തമ്പാനൂർ നടന്നു പോയിട്ട് മമ്മിയെ ഓട്ടോയിൽ വിട്ട് തമ്പാനൂർ വരെ, എന്നിട്ട് തമ്പാനൂരൊക്കെ നടന്നിട്ട് നമ്മൾ ബസ്സിൽ കയറുക. അപ്പോൾ ഞങ്ങൾ തമ്പാനൂരേക്ക് കിഴക്കേ കോട്ടയിൽ നിന്ന് ഞങ്ങൾ നടക്കുക. ശരിക്കും പറഞ്ഞാൽ ഇന്നാ ശരിക്കും വരുന്നത്. കാരണം വെച്ചാൽ മറ്റേ ഞാൻ ഡ്രൈവ് ചെയ്ത് വരുന്നതുകൊണ്ട് എനിക്ക് ശരിക്കും റോഡും ഷോപ്പുകളൊന്നും ആസ്വദിക്കാൻ പറ്റില്ലായിരുന്നു. പക്ഷെ നടന്ന് വന്നപ്പോൾ ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ടോ. അതുകൊണ്ട് എൻ്റെ പെങ്കൊച്ചുങ്ങൾ മൊത്തം എൻ്റെ പുറകെ ഉണ്ട്, എനിക്ക് കൂട്ടായി. ഇതാ കണ്ടോ, എനിക്ക് കൂട്ടായി എത്ര പേരാ ഉള്ളതെന്ന് നോക്കിയേ കണ്ടോ.
Body guard.
ശരിക്കും ഞങ്ങള് കിഴക്കേക്കോട്ടോട്ട് തമ്പാനൂർ വരെ ആസ്വദിക്കുക. ആ വീട്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഇതൊക്കെ ആസ്വദിക്കാൻ പറ്റുമോ അല്ലയോ? ആ നമ്മൾ KSRTC bus ടെർമിനലിലെത്തി. ബസ് കണ്ടോ, മമ്മി ഇതോ ഇരിക്കുന്നു, നമ്മളെ കാത്തിരിക്കുന്നു. നിങ്ങൾ ചായ കുടിച്ചോ? നമ്മൾ ചായ കുടിച്ചു കണ്ടോ. എന്തോ മമ്മിക്ക് ഇവിടെ വന്ന ഡ്യൂട്ടി.
ഞാൻ പോലീസ് മാമന്റെ കസേര കൊടുക്കണം.
അപ്പോൾ ഞങ്ങൾ ബസ്സിൽ കയറി തിരിച്ച് ഞങ്ങളുടെ വീട്ടിലേക്ക് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു. അയ്യോ സമയം എന്താ, ഇനി വീട്ടിൽ ചെന്ന ജോലിയുണ്ട്. എത്ര ഇടാ? 9:32. അങ്ങനെ ഇന്നത്തെ ദിവസം ഈവനിങ് ഒരു ട്രിപ്പ് നമ്മൾ ശരിക്കും എന്താ പറയുക, ഞങ്ങൾ ശരിക്കും എൻജോയ് ചെയ്ത കുറേ നാളോട് ഞാനിങ്ങനെ ബസ്സിലൊക്കെ കയറുമല്ലായിരുന്നു. ഞങ്ങളിങ്ങനെ ശരിക്കും എൻജോയ് ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ. അപ്പോൾ ഞാനിവിടെ കൊണ്ട് സ്റ്റോപ്പ് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇതുവരെ കാണുന്നതൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. നെക്സ്റ്റ് മറ്റൊരു വീഡിയോ ആയിട്ട് എല്ലാവരുടെയും മുമ്പിലേക്ക് വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ. പിന്നെ.